നമ്മൾ ബാങ്കുകളിൽ ഹൗസിംഗ് ലോണിന് വേണ്ടി സമീപിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒട്ടേറെ കടമ്പകളുണ്ട്. അതിലൊന്നാണ് ബാങ്ക് മാനേജരോട് നമ്മളോട് നമ്മളോട് പറയാറുണ്ട്, നിങ്ങൾ ലോൺ ഡിസ്പേഴ്സ് ആകുന്ന സമയത്ത് നിങ്ങൾ രണ്ട് ഇൻഷുറൻസ് കൂടി തരണം ചേരണം. അതൊന്ന് വീടിന് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് ആണ്, മറ്റൊന്ന് നിങ്ങളുടെ ലോണിനെ കവർ ചെയ്യാനുള്ള ഇൻഷുറൻസ് ആണ്. സ്വാഭാവികമായിട്ടും വീടെന്നുള്ള സ്വപ്നവുമായി മുന്നിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച്, അങ്ങനെ ഒരു സ്വപ്നത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് മറ്റൊന്നും ചിന്തിക്കുകയില്ല. നമ്മൾ പറയുന്ന പേപ്പറുകളിലൊക്കെ ഒപ്പിട്ട് കൊടുക്കാറുണ്ട്, പറയുന്നതിനൊക്കെ തലയാട്ടാറുണ്ട്. അപ്പോൾ ഹൗസിംഗ് ലോൺ എടുക്കുന്ന സമയത്ത് ടേം ഇൻഷുറൻസ് നമ്മൾ എടുക്കണോ എന്നുള്ളതാണ്. വീടിൻ്റെ ഇൻഷുറൻസ്, ജനറൽ ഇൻഷുറൻസ് നമ്മൾ എടുക്കേണ്ടത് ആവശ്യമാണ്, അത് മാൻഡേറ്ററി ആണ്. എന്നാൽ നമ്മൾ നമ്മളെ നിർബന്ധിക്കുന്ന മറ്റൊരു ഇൻഷുറൻസ് ആണ് ലൈഫ് ഇൻഷുറൻസ്. അത് എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം. അപ്പോൾ നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എത്ര രൂപയുടെ ലോണാണ് ഹൗസിംഗ് ലോണാണ് എടുക്കുന്നത്. നാൽപ്പത് ലക്ഷം രൂപയുടെ ലോണിന് നമ്മൾ മാനേജർ പറയുന്നു, നിങ്ങൾ ഒരു നാളെ ഒരു ദിവസം ഇല്ലാതായാൽ ഈ ലോൺ നിങ്ങളുടെ കുടുംബത്തിന് തലയിലാവും. ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. പക്ഷെ നാം ചിന്തിക്കേണ്ടത്, നമുക്ക് നിലവിൽ എത്ര ഇൻഷുറൻസ് ഉണ്ട്, നമുക്ക് എത്ര അസറ്റ്സ് ഉണ്ട്, ഇതെല്ലാം നോക്കിയതിന് ശേഷം മാത്രം ആണ് നമ്മളൊരു ഇൻഷുറൻസ് എടുക്കണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ലൈഫ് ഇൻഷുറൻസ് മാൻഡേറ്ററി അല്ല. ഹൗസിംഗ് ലോൺ എടുക്കുമ്പോഴേ ലൈഫ് ഇൻഷുറൻസ് എടുക്കണമെന്ന് മാനേജർക്ക് നിർബന്ധിക്കുന്നത് ശരിയല്ല, നിർബന്ധിക്കാൻ പാടില്ല. രണ്ടാമത്തായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ലൈഫ് ഇൻഷുറൻസിന്റെ പ്രീമിയം പേയ്മെന്റ് പലപ്പോഴും കണ്ടുവരുന്ന പ്രവണത എന്താണെന്നുള്ളതാണ് ഏറ്റവും തെറ്റായ പ്രവണത എന്ന് പറയുന്നത്. ഇൻഷുറൻസിൽ നമുക്ക് ലൈഫ് ഇൻഷുറൻസ് തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. ഇല്ലാത്തവരെ സംബന്ധിച്ച് നാൽപ്പത് ലക്ഷം രൂപയുടെ ലോൺ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആബ്സെൻസ് വന്നാൽ, അദ്ദേഹത്തിന്റെ ഒരു ദിവസം ഇല്ലാതായാൽ ഈ ലോൺ ഈ കുടുംബത്തിന്റെ തലയിലാകുന്നത് കൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈഫ് ഇൻഷുറൻസ് അത്യാവശ്യമാണ് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ നമുക്ക് ഇൻഷുറൻസിന് പല രീതികളുണ്ട്. അതിലൊന്ന്, നമ്മൾ ഒരു മാസ വരുമാനക്കാരനാണെങ്കിൽ, നമ്മൾ ചെറിയ വരുമാനക്കാരനാണെങ്കിൽ വർഷാവർഷം പ്രീമിയം അടയ്ക്കുന്ന ഒരു രീതിയുണ്ട്. പേയ്മെന്റ് മോഡ് വ്യത്യസ്തമാണ്. അതായത് സിംഗിൾ പ്രീമിയമായിട്ട് അടയ്ക്കാൻ പറ്റും. ഈ ലോൺ എടുക്കുന്ന സമയത്ത് പലപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഒറ്റ തവണ പ്രീമിയമായിട്ട് ഈ മുഴുവൻ ഇൻഷുറൻസ് തുകയും ഒരുമിച്ചെടുക്കും. അതായത് ഒരു കോടി രൂപ അൻപത് ലക്ഷം രൂപയുടെ ഒരു കോടിയോ അൻപത് ലക്ഷം രൂപയുടെയോ ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കാൻ ഒരു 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 സാധാരണ മുപ്പത് വയസ്സുള്ള ഒരാൾക്ക് ഒരു പതിനായിരം രൂപ പന്ത്രണ്ടായിരം രൂപ വാർഷികമായിട്ട് അടച്ചാൽ മതിയാകും ലോൺ കാലയളവിലേക്ക്.
ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട് ഇതിനെ ഒരൊറ്റ പ്രീമിയമായിട്ട്, സിംഗിൾ പ്രീമിയമായിട്ട് രണ്ട് ലക്ഷം രൂപ ഒരുമിച്ച്, അല്ലെ രണ്ടര ലക്ഷം രൂപയുടെ ഒരു സിംഗിൾ പ്രീമിയമായിട്ട് അടയ്ക്കും. കാരണമുണ്ട്, പ്രീമിയത്തിന്റെ ഇത്ര ശതമാനമാണ് കമ്മീഷനായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സിംഗിൾ പ്രീമിയമായിട്ട് എടുക്ക അത് കണക്ക് കൂട്ടും. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് ലോണിന്റെ കൂടെ ഒരു മറ്റൊരു ലോണായിട്ട് ആഡ് ചെയ്യും. അപ്പൊ നമ്മൾ നാൽപ്പത് ലക്ഷം ലോണിന് പോയ ആൾക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം ഇൻഷുറൻസ് കൂടെ ചേർന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷമായിട്ട് മാറും. അതിൽ രണ്ട് ഗുണങ്ങൾ ബാങ്കിനെ സംബന്ധിച്ചുണ്ടാകാം. ഒന്ന്, ഈ രണ്ട് ലക്ഷം രൂപയുടെ കമ്മീഷൻ എന്നുള്ള നിലയിൽ കിട്ടുന്ന വരുമാനം. രണ്ട്, ലോണിന്റെ പലിശ. ഈ രണ്ട് വരുമാനങ്ങളുണ്ടാകും. അതുകൊണ്ട് ഹൗസിംഗ് ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ടേം ഇൻഷുറൻസ് എടുക്കാം തീർച്ചയായിട്ടും. പക്ഷേ റെഗുലർ പ്രീമിയം മതി. എല്ലാ വർഷവും ഞാൻ പ്രീമിയം അടച്ചോളാം, ഒരുമിച്ച് എൻ്റെ ലോണിൽ ആഡ് ചെയ്യണ്ട എന്ന രീതിയിൽ ചിന്തിച്ചാൽ നമുക്ക് വലിയൊരു നഷ്ടത്തെ ഒഴിവാക്കാൻ പറ്റും. ഈ അറിവില്ലായ്മ കൊണ്ടാണ് പലപ്പോഴും നമ്മൾ നമ്മൾ സാധാരണക്കാരായ ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെ റെഗുലർ പ്രീമിയം അല്ലെങ്കിൽ സിംഗിൾ പ്രീമിയം എന്നുള്ളതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ അവർ ലോൺ ഡിസ്പേഴ്സിന് വേണ്ടിയിട്ട് അവരുടെ ലോൺ എമൗണ്ടിൻ്റെ കൂടെ ഈ രണ്ട് ലക്ഷം രൂപയും കൂടെ ആഡ് ചെയ്യുകയും ദീർഘകാല ഒരു ബാധ്യത ആയിട്ട് മാറുകയും, അതായത് ഇൻഷുറൻസ് അടയ്ക്കാൻ വേണ്ടി ലോൺ എടുക്കുന്ന രീതി അത് നമ്മൾ ഒഴിവാക്കാവുന്നതുമാണ്. ഹൗസിംഗ് ലോൺ എടുക്കുമ്പോൾ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് നമ്മെ ഒരു ബാങ്ക് മാനേജർ പറയുന്ന സമയത്ത് നമുക്ക് മറ്റു ചില വഴികൾ കൂടിയുണ്ട്. നമുക്ക് പ്രീമിയം കുറഞ്ഞ പോളിസികൾ ഇതേ ഇൻഷുറൻസ് തന്നെ നമുക്ക് പുറത്തു നിന്ന് എടുക്കാൻ സാധിക്കും. ഒരു അൻപത് ലക്ഷം രൂപയുടെ പോളിസി നമുക്ക് പുറത്തു നിന്ന് കുറഞ്ഞ പ്രീമിയത്തിൽ, നിരവധി ഇൻഷുറൻസ് കമ്പനികളുണ്ട്, ആ ഇൻഷുറൻസ് കമ്പനിയിൽ കുറഞ്ഞ പ്രീമിയത്തിൽ ഒരു വർഷത്തിൽ പതിനായിരമോ അതിൽ താഴെയോ പ്രീമിയം അടച്ചാൽ നമുക്കൊരു ഇൻഷുറൻസ് പോളിസി കിട്ടുമെങ്കിൽ ആ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് നമുക്കത് ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹോം ലോൺ അവർ നിർബന്ധമായിട്ടും അല്ലെങ്കിൽ അവർ മറ്റു തടസ്സങ്ങളില്ലാതെ അവർക്ക് വിഡ്രോ ചെയ്യുന്നതിന് അല്ലെങ്കിൽ തരുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ബാങ്കിൽ നിന്ന് തന്നെ നമ്മൾ ഇൻഷുറൻസ് പോളിസി എടുക്കണമെന്ന് നിർബന്ധമില്ല. ബാങ്കിൽ നിന്ന് എടുക്കുമ്പോഴാണ് പലപ്പോഴും ഒരുമിച്ചുള്ള പ്രീമിയം, ബാങ്കിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഒരുമിച്ചുള്ള പ്രീമിയത്തിന് പകരം നമ്മൾ എല്ലാ വർഷവും അടയ്ക്കുന്ന ഒരു ചെറിയ രീതിയിലുള്ള ചെറിയ പ്രീമിയമാക്കി മാറ്റുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനിയും തീർച്ചയായിട്ടും എന്തുകൊണ്ട് ഇൻഷുറൻസ് വേണം എന്ന് പറയുന്നത്, നാം വാഹനം ഓടിക്കും, മറ്റു പല കാര്യങ്ങളിലും നമ്മൾ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു പകരക്കാരനെ കണ്ടുപിടിക്കാറുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ എത്ര പുതിയ വാഹനമാണെങ്കിലും നമ്മൾ വാഹനത്തിൽ ഒരു സ്റ്റെപ്പിന് യൂസ് ചെയ്യാറുണ്ട്. എന്തിനാണ് സ്റ്റെപ്പിന് യൂസ് ചെയ്യുന്നത്? നമ്മുടെ ഏതെങ്കിലും ഒരു ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ആ ടയറിന് പകരക്കാരനായിട്ട് തത്തുല്യമായിട്ടുള്ള അളവിലുള്ളൊരു ടയർ ഉണ്ടാവണം. അതാണ് ഇൻഷുറൻസ്. ഒന്നുകൂടി പറയാം, തലയ്ക്ക് മീതെ വെള്ളം എന്ന വെള്ളം വന്നാൽ അതുക്ക് മീതെ തോണി, അതാണ് ഇൻഷുറൻസ്. ഇൻഷുറൻസ് ആവശ്യമാണ്, പക്ഷെ അനാവശ്യമായിട്ട് ഉപയോഗിക്കരുത്.